ബിജെപിക്ക് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചു. തൃശൂർ മേയർക്കെതിരെ വി.എസ്. സുനിൽകുമാർ. തൃശൂർ മേയർ എം.കെ. വർഗീസിനെതിരെ രൂക്ഷ വിമർശനവുമായി വി.എസ്. സുനിൽകുമാർ. ബിജെപിയിൽ നിന്ന് കേക്ക് വാങ്ങിയത് യാദൃച്ഛികമല്ലെന്നും തൃശൂർ മേയർക്ക് ചോറിവിടെയും കൂറ് അവിടെയുമാണെന്ന് വി.എസ്. സുനിൽകുമാർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപിക്ക് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും മേയർ പ്രവർത്തിച്ചതാണെന്ന് വി.എസ്. സുനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപി സംസ്ഥാന പ്രസിഡന്റിൽ നിന്ന് കേക്ക് സ്വീകരിച്ചത് തീർത്തും നിഷ്കളങ്കമല്ലെന്ന് വി.എസ്. സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. എൽഡിഎഫ് മേയറായിരിക്കുമ്പോൾ മുന്നണിയുടെ രാഷ്ട്രീയത്തോട് കൂറു പുലർത്തണം, അതുണ്ടാകില്ലെന്നും സിപിഐ നിലപാട് അന്നും ഇന്നും വ്യക്തമാണെന്ന് വി.എസ്. സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും പ്രവർത്തിച്ചു. കേക്ക് കൊടുത്തതിൽ കുറ്റം പറയുന്നില്ല. എന്നാൽ തൃശൂർ മേയർക്ക് മാത്രം കേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് വഴിതെറ്റി വന്നതല്ലെന്ന്, ഇതിൽ അത്ഭുതം തോന്നിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ സ്നേഹ സന്ദേശയാത്രയുടെ ഭാഗമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എം.കെ. വർഗീസിനെ സന്ദർശിച്ച് കേക്ക് കൈമാറിയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് വി.എസ്. സുനിൽകുമാർ വിമർശനവുമായി രംഗത്തെത്തിയത്. അതേസമയം തൃശൂരിൽ സിപിഐ നേതാവ് വി.എസ്. സുനിൽകുമാറിന് മറുപടി പറയാൻ മേയർ എം.കെ. വർഗീസ് വാർത്താ സമ്മേളനം വിളിച്ചു. മേയർക്ക് ബിജെപിയോടാണ് കൂറെന്ന വി.എസ്. സുനിൽകുമാറിന്റെ പ്രതികരണത്തിലാണ് മറുപടി പറയുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലാണ് സിപിഐ മേയർക്കെതിരെ രംഗത്തെത്തിയത്.